ഇന്ന് ട്വൻറ്റി ഫസ്റ്റ് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എം എസ് സി കെ എസിൻ്റെ പാഠ്യപദ്ധതികളിൽ തന്നെയുള്ള ചില കാര്യങ്ങളുടെ കുറച്ചുകൂടെ എക്സ്പാൻസീവായിട്ട് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഗുരുവിൻ്റെ പാദങ്ങളിൽ, ഗുരുപത്നിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാം. നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ, പ്രകൃതിയിൽ, അറ്റ്മോസ്ഫിയറിൽ, ഭൂമിക്ക് ഭൂമിയിൽ തന്നെ ഏഴ് സ്ഫിയറുകളുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ അത് പഠിച്ചിട്ടുള്ളതാണ്. അതിൽ ഈ സ്ഫിയറുകളുടെ സ്വാധീനം എങ്ങനെയാണ് നമ്മുടെ ഒരു ഹ്യൂമൻ ഹോമോസെപ്പിയൻസ്, മൃഗ എല്ലാവർക്കും അതിൽ ബന്ധമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ മനുഷ്യരുടെ കാര്യമായിട്ട് ചിന്തിക്കാം. മനുഷ്യൻ്റെ സ്പിരിച്വൽ കണക്ഷനും ഈ സ്ഫിയറുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അത്ര വലുതാക്കി വിശദീകരിച്ച് പറയാൻ നമുക്ക് സമയം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ വളരെ ഷോർട്ടാക്കി എസെൻസായിട്ട് പറയാൻ എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഒന്നുകൂടെ എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നമസ്തേ. നമുക്ക് ഏഴ് സ്ഫിയറുകൾ സ്ഫിയറുകളെ കുറിച്ച് മിക്കവർക്കും അറിയുന്നതാണത്. ഒന്ന് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നതാണ്. നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമ്മുടെ ഫിസിക്കൽ ബോഡിയും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട്, അതിനൊക്കെ വേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ലിത്തോസ്ഫിയർ ഇൻ ഇൻ ജനറൽ. അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയർ ഉണ്ട്. അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ജീവൻ നിലനിർത്താനുള്ള പ്രാണ അല്ലെങ്കിൽ ലൈഫ് ഫോഴ്സ് നമുക്ക് കിട്ടുന്നത് അറ്റ്മോസ്ഫിയറിൽ നിന്നാണ്. ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് ബയോസ്ഫിയർ ഉള്ള സ്ഥലത്താണ് ജീവജാലങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അയോണോസ്ഫിയർ, ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. അയോണോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഇമോഷൻസാണ്, മൂവ്മെൻറ്റ്സ്, നമ്മുടെ വൈകാരിക തലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അയോണോസ്ഫിയർ. നമുക്കറിയാം, ഇലക്ട്രോണിക് തരംഗങ്ങളൊക്കെ ട്രാവൽ ചെയ്ത് നമുക്ക് ഫോണിലായാലും മറ്റുള്ള ദൃശ്യമാധ്യമങ്ങളിലായാലൊക്കെ നമ്മുടെ അടുത്തേക്ക് ആ ഊർജമായിട്ട് പരിണമിച്ചാണ് അവ എത്തിച്ചേരുന്നത് അയോണോസ്ഫിയറിൽ കൂടെ. പിന്നെ മാഗ്നറ്റോസ്ഫിയറാണ്. മാഗ്നറ്റോസ്ഫിയർ എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ ആസ്പെക്റ്റ്. ഓരോ ആളുകൾക്കും ഓരോ, ഇപ്പോൾ എല്ലാ മനുഷ്യനെയും എടുത്തു നോക്കാം നമുക്ക്. മനുഷ്യരിൽ എല്ലാവരും വ്യത്യസ്ത തലത്തിലുള്ള ചിന്താശക്തിയും അവരുടെ അവരുടെ ലെവൽ ഓഫ് ഡിഫറൻസസ് നമുക്ക് മനസ്സിലാക്കാം. ചില ആളുകൾ രാഷ്ട്രീയക്കാരായിരിക്കും, ചില ആളുകൾ ശാസ്ത്രജ്ഞരായിരിക്കും, അതുപോലെ തന്നെ ചില ആളുകൾ കവികളായിരിക്കും, ചില ആളുകൾ ചിത്രകാരന്മാരായിരിക്കും. ഓരോ തരത്തിൽ ഓരോ കഴിവുകൾ, എല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളിലാണ്. അവരൊക്കെ ഓരോ സ്ഫിയറുകളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് അവരുടെ ലെവലുകൾ നിൽക്കുന്നത്.
അതിലും അതിലും ആ ലെവലുകൾ നിൽക്കുന്നതിലും വ്യത്യസ്തമായ ലെവലുകളിലാണ് ഓരോ ഡിവിഷൻസ് വരുന്നുണ്ട്. വ്യത്യസ്തമായ ഡിവിഷൻസ്, ഓരോരുത്തരുടെ കഴിവും ക്രിയേറ്റീവ് പവറും ഒക്കെ വ്യത്യസ്തമായ തരത്തിൽ നിലനിൽക്കുന്നുണ്ട്. സാധാരണ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും എല്ലാവരുടെ എല്ലാവരുടെ ഉള്ളിലും ഈശ്വരീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു നമുക്കറിയാം. എല്ലാവരും എല്ലാവരും ഒന്നിൻ്റെ ഭാഗം തന്നെയാണെന്നും നമുക്കറിയാം. പക്ഷേ എല്ലാ ഒരു വീട്ടിൽ തന്നെ നമുക്കറിയാം എല്ലാവർക്കും ഒരേ സ്വഭാവങ്ങളായിരിക്കില്ല, ഒരേ കഴിവുകളായിരിക്കില്ല, വ്യത്യസ്തമായ കഴിവുകളായിരിക്കും. അതുപോലെ തന്നെ ഈ സ്ഫിയറുകൾ നമ്മിൽ നമ്മുടെ ചക്രങ്ങളിൽ വളരെയധികം സ്വാധീനവും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ മാഗ്നറ്റോസ്ഫിയർ നമ്മുടെ മനസ്സും നമ്മൾ എത്രമാത്രം പഠിച്ച് ഏത് തലത്തിൽ ഉന്നത തലത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും അല്ലെങ്കിൽ ആ വിശാലമായ മനസ്സ് എത്രമാത്രം കോൺ എക്സ്പാൻസീവ് ആയിരിക്കുന്നു, കോൺഷ്യസ്നെസ് എത്രമാത്രം എക്സ്പാൻസീവ് ആയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മാഗ്നറ്റോസ്ഫിയറുമായിട്ട് മായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഓറോസ്ഫിയർ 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 എന്താ എന്തായിട്ട് നമുക്ക് അത് ഇൻറ്റ്യൂറ്റീവ് പവർ നമുക്ക് തരുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഇതൊക്കെ, ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അതിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് യോഗിക് സാധനങ്ങളിൽ കൂടെ നമുക്ക് വേണ്ടത്. ഇൻറ്റ്യൂറ്റീവ് പവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓറോസ്റ്റോ ഓറോസ്ഫിയറിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഉള്ളിൽ വേണ്ട വേണ്ട വേണ്ട, അത് ചെയ്യൂ അത് ചെയ്യൂ അത് ചെയ്യൂ, അത് നല്ലതാണ് അല്ലെങ്കിൽ അത് നല്ലതല്ല എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മോട് ചില കാര്യങ്ങൾ പറയുന്നത് നമുക്കറിയാം. നമുക്കത് കേൾക്കാൻ സാധിക്കുക, കേൾക്കാൻ മീൻസ് അത് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സോൾ കുറേ കൂടി പ്യൂരിഫൈഡ് ആയിരിക്കുകയാണെങ്കിൽ നാം ചെയ്യുന്ന പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും നമ്മുടെ ആക്ഷൻസും ഒക്കെ കുറേ കൂടി നന്മയിലേക്ക് നാം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് ഈ കഴിവുകൾ കൂടുതലായിട്ട് ലഭ്യമാകുന്നത് കാണാം. നമുക്ക് ശരിയായിട്ടുള്ള കാര്യത്തിനെ തിരഞ്ഞെടുക്കാനും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവാനും അത് ഇൻറ്റ്യൂറ്റീവായിട്ട് വർക്ക് ചെയ്ത് ആ ഒരു ഇൻ്റലിജൻസിലേക്ക് അതിനെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് കൊണ്ടുപോകാനും അങ്ങനെയുള്ള ആളുകളാണ് കൂടുതൽ സക്സസ്സിലേക്ക് പോകുന്നത്. എല്ലാവരും സക്സസ്സിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇത് കൂടുതലാണെങ്കിൽ ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ്, ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉള്ള ആളുകൾ കൂടുതൽ കൂടുതൽ മേന്മയിലേക്ക്, അത് ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ്, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറെ വേറെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം.
നമുക്ക് വലിയ വലിയ ബിസിനസ് ചെയ്ത് വലിയ സമ്പന്നരാവുന്ന ആളുകളെ നോക്കിയാൽ കാണാം, അവർക്ക് ഇതേപോലെ തന്നെ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ, ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാനൊക്കെയുള്ള കഴിവുകളുണ്ട്. അത് ചെയ്താൽ ഇന്നതാണ്, ഇന്ന കാലത്തിന് ഇത്രയും കാലം കഴിയുമ്പോൾ ഇത് ഇന്നതായിട്ട് മാറുമെന്നുള്ള അറിവൊക്കെ ഉള്ള ഉള്ളവരായിരിക്കും. അത് അവർക്ക് ആരും പറഞ്ഞു കൊടുക്കുന്നതല്ല, അവരുടെ ഉള്ളിൽ നിന്നുമുള്ള തോന്നലാണ്. അതിനെയാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ വേണ്ട എന്ന് തോന്നുക, അത് അത് പിന്നീട് ആ കാലഘട്ടത്തിനനുസരിച്ചത് നാം ചെയ്തു വരുന്ന ഒരു അഞ്ച് കൊല്ലത്തെ പ്രൊജക്റ്റാണ്, ഒരു പത്ത് കൊല്ലത്തെ പ്രൊജക്റ്റാണ് ചെയ്യുന്നതെങ്കിൽ ആ കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഇത് കാര്യങ്ങൾ മാറിപ്പോകുമെന്നുള്ളൊരു തിരിച്ചറിവ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നത്തെ കാലം എ ഐയുടെ കാര്യ കാലമാണ്. മുമ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ലാൻഡ് ഫോണുകളും മറ്റതൊക്കെ ആയിരുന്നു. പിന്നീട് മൊബൈൽ ഫോണുകൾ വന്നു. മൊബൈൽ ഫോണുകൾ ടച്ച് ഉള്ളത് വന്നു. അതിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഫൈവ് ജി പോലെയുള്ള കാര്യങ്ങൾ വന്നു. നമുക്ക് ആക്സസ് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഫോണിൽ കൂടെ വന്നു. അപ്പം അതിനു മുമ്പ് നമ്മൾ ഒരു ഒരു ഫാക്ടറി തുടങ്ങുകയാണ്. ഫോണിൻ്റെ സാധാരണ ഒരു ഫാക്ടറി, ചെറിയ ഫോണുകൾ നമുക്ക് ഫോൺ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫാക്ടറി തുടങ്ങുകയാണ്. അല്ലെങ്കിൽ നമ്മളൊരു ലാൻഡ് ഫോണിൻ്റെ ഗവൺമെൻറ് പെർമിഷനൊക്കെ വാങ്ങിച്ച് അതിൻ്റെ ബോഡി തയ്യാറാക്കി അതിൻ്റെ എൻജിനീയറിങ് സിസ്റ്റമൊക്കെ കറക്റ്റാക്കി നാം ചെയ്യാനായിട്ട് തീരുമാനിച്ചൊരു വലിയ ഫാക്ടറി ഇൻവെസ്റ്റ് ചെയ്യാണ്. ഒരു ഒരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ മുമ്പ് അങ്ങനെ തുടങ്ങി വെച്ച് ആ കമ്പനി ഒന്ന് ശരിയായി അത് വലിയ ലാർജ് സ്കെയിലിൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ് എല്ലാ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കാൻ. ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. അങ്ങനെ തയ്യാറാക്കി അതിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും വന്നു. ആ കാലഘട്ടം കഴിഞ്ഞു. അത് കഴിയുമ്പോഴേക്കും അത് ആ മൊബൈൽ ഫോണിൻ്റെ വരവായി. ഈ ലാൻഡ് ഫോണിനോടുള്ള അതിൻ്റെ ഗുണങ്ങളെക്കാൾ കൂടുതൽ മികച്ച ഗുണങ്ങളുമായിട്ട് അത് ആ മൊബൈൽ ഫോൺ വരുന്നു. ഒരു അദ്ദേഹം ആ കമ്പനി തുടങ്ങിയ ഗ്രൂപ്പ് ഒരു അഞ്ച് ആറ് കൊല്ലം കഴിയുമ്പോഴാണ് അവർ കാര്യം മനസ്സിലാക്കുന്നത്, ആ വേറൊരു സിസ്റ്റം വരുന്നു, വയറുകളില്ലാത്ത സംസാരിക്കാൻ പറ്റുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ സഹായിക്കുന്നത്. അങ്ങനെ അവരാ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ചില ആളുകൾ അത് മാറ്റി ഉടനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി ആ തലത്തിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്ത് നമ്പറൊക്കെ ഡയൽ ചെയ്ത് ചെയ്യുന്ന ഫോണുകളിലേക്ക് വരികയാണ്. അത് ചെയ്ത് വരുമ്പോഴേക്കും അതാണ് ടച്ച് സ്ക്രീൻ വരുന്നു. അങ്ങനെ അത് ഒരുപാട് വ്യത്യസ്തമായ തലങ്ങളിലാണ് പിന്നെ വരുന്നുണ്ട്. ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, നമുക്ക് എന്ത് കത്തുകൾ അയക്കണ രീതികൾ മാറി, മെസ്സേജസ് അയക്കാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വന്നു. അപ്പോൾ നാം ചില കാര്യങ്ങൾ തയ്യാറാക്കി എടുക്കുമ്പോൾ, ഇപ്പോൾ ലോജിസ്റ്റിക്സ്, മുമ്പ് നമ്മൾക്ക് ചെക്ക് മറ്റുള്ള കാര്യങ്ങൾ ഡി ഡി ഒക്കെ അയച്ചു കൊടുത്ത് പ്രോഡക്റ്റ് വരുത്തുന്ന രീതികളൊക്കെ മാറി, ഒക്കെ ഓൺലൈൻ ട്രാൻസാക്ഷനായി.
അപ്പോൾ അത് അത് അയക്കാനുള്ള സംവിധാനങ്ങൾ ഒക്കെ തയ്യാറാക്കി. അങ്ങനെ ഒരു logistics logistics parcels it's all right. ഞാൻ പറയുന്നത് ഈ ഡോക്യുമെൻറ്റുകളൊക്കെ അയച്ചിരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു കാലാനുസൃതം കാര്യങ്ങൾക്ക് മാറ്റം ഉൾക്കൊണ്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് അത് നന്നായി പോകില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്താണ്, എവിടെയാണ് സക്സസ് ഉണ്ടാക്കുക എന്നുള്ള അറിവ് പോലും ആന്തരികമായിട്ട്, അല്ലെങ്കിൽ അവരോട് പറയും ഇതിപ്പോൾ തുടങ്ങണ്ട, ഇതിപ്പോൾ നല്ലതല്ല എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുന്നതായിട്ട് നമ്മുടെ സോള് പ്യൂരിഫൈഡ് ആണെങ്കിൽ നമുക്കങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ്, ഞാൻ കുറേ നീട്ടി പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നലുകൾ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ വേണ്ട വേണ്ടതാണോ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊരു തിരിച്ചറിവുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിലിരുന്ന് ഇതാരാണ് നമ്മളോട് പറയുന്നത്? നമ്മുടെ ഇൻകാർണേറ്റഡ് സോളാണ്. ഇൻകാർണേറ്റഡ് സോളിന് ജീവാത്മാവാണ്. ജീവാത്മാവിനോട് ആരാണിത് പറയുന്നത്? നമ്മുടെ ഉന്നത ആത്മാവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗുണ ഇതൊക്കെയായിട്ട് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ, ഒരു കണ്ടക്ടിവിറ്റി ഉണ്ടാകണമെങ്കിൽ, ഈ ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അതിനുള്ള പ്യൂരിറ്റി ഓഫ് മൂവ്മെൻറ്റ്സ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. കുറേ സത്ചിത്ത് ആനന്ദത്തിലേക്ക്, ഒരു നന്മയിലേക്ക് നാം പരിശീലിക്കുമ്പോഴാണ് ഈ കണ്ടക്ടിവിറ്റിയൊക്കെ കൂടുക, പ്യുവർ ആയി മാറുക. മാക്സിമം പ്യൂരിറ്റിയിലേക്ക് വരുമ്പോൾ ഈ വക അറിവുകളൊക്കെ നമുക്ക് വന്നു ചേരാനായിട്ട് ധ്യാന പരിശീലനങ്ങളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് യോഗ പ്രാണവിദ്യയിലുള്ള പ്ലാനറ്ററി പീസ് മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരുപാട് മാറ്റങ്ങൾ ആ കാര്യത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മെൻ്റൽ ആസ്പെക്റ്റ് മാഗ്ന മാഗ്നറ്റോസ്ഫിയറിൽ കുറേ കൂടി വ്യക്തമായി അത് പ്രവർത്തിക്കും. ഓറോസ്ഫിയറിൽ അത് ഇൻറ്റ്യൂഷനായിട്ട് നമുക്ക് വരും. പിന്നെ സെലസ്റ്റിയൽ ബോഡിയാണ് നമുക്കുള്ളത്. സെലസ്റ്റിയൽ ബോഡി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും സെലസ്റ്റിയൽ സ്ഫിയർ സെലസ്റ്റിയൽ സ്ഫിയർ അതായത് ഡിവൈൻ ലവിൻ്റെ ഭാഗമാണ്. ഈ പ്രപഞ്ചത്തിൽ സെലസ്റ്റിയൽ എന്ന് പറയുന്ന ഒരു പ്രതലം, ഈശ്വരീയമായ പ്രഭാവം നിലനിൽക്കുന്ന, അതായത് ജീവനുള്ള വസ്തുക്കൾക്കൊക്കെ നിലനിൽക്കാനായിട്ട് സഹായിക്കുന്ന പല ഘടകങ്ങൾ വേണം അല്ലേ? മഴ വേണം, അതുപോലെ ഇടിമിന്നൽ വേണം, ഇടിവെട്ട് വേണം. ഇതൊക്കെ പല കാര്യങ്ങൾക്കും അത് യൂസ്ഫുള്ളായിട്ട് പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ആ സെലസ്റ്റിയൽ ബോഡി നമുക്ക് ഈ ജീവനുള്ള വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ഭൂമിയിൽ ജീവന് നിലനിൽക്കുന്നതിന് വേണ്ട ചില തലത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ സെലസ്റ്റിയൽ ബോഡി നമുക്ക് വളരെയധികം ഈശ്വരീയമായ തലത്തിൽ നിന്ന് ഈശ്വരീയമായ സ്നേഹം തന്നുകൊണ്ട് നമ്മെ ഡെവലപ്പ് ചെയ്യുന്നു.
അതുപോലെ എക്സോസ്ഫിയർ, എക്സോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഡിവൈൻ സ്പിരിറ്റ്, അതായത് നമ്മുടെ കോസ്മിക് കോൺഷ്യസ്നെസ്, കോസ്മിക് വൺനെസ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ പ്യുവർ സ്പിരിറ്റാവും തോറും നമുക്ക് എല്ലാത്തിനോടും സ്നേഹവായ്പുണ്ടാവും. എല്ലാത്തിനെയും സ്നേഹിക്കാനും പറ്റുന്നതൊക്കെ സഹായിക്കാനും ഒക്കെയുള്ള മറ്റുള്ള സഹജീവികളോടും സഹപ്രവർത്തകരോടും മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാ ജീവജാലങ്ങളോടും എന്തിനോടും ഒരു സ്നേഹമുണ്ടാകുന്ന തലത്തിലേക്ക് മാറി ഒരു കോസ്മിക് കോൺഷ്യസ്നെസ്സിലേക്ക് നാം എത്തിച്ചേരുന്നതാണ് എക്സോസ്ഫിയർ. അപ്പോൾ ഏഴ് സ്ഫിയറാണ് എന്നിപ്പോൾ പറഞ്ഞത്. ഇതിന് വിശദീകരിക്കണമെങ്കിൽ ഓരോ സ്ഫിയറിനെ കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഞാനത് ഓരോന്നോരോന്നായിട്ട് വേറെ വേറെ വീഡിയോകളിൽ കുറച്ചുകൂടി വിശദീകരിച്ച് പറയാം. ഇപ്പോൾ നമുക്ക് കുറേ സമയം വീഡിയോയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഇത് നമ്മൾ സെൽഫായിട്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യണം. ഇത് അതിൻ്റെ ഉള്ളിൽ നല്ല മനോഹരമായി കുറേ വിഷ്വൽസൊക്കെ വരുത്തി ചെയ്യുമ്പോഴേ ആളുകൾക്ക് ഇരുന്ന് കാണാൻ തോന്നുള്ളൂ. ഇത് ഞാൻ സാധാരണ പ്ലെയിനായിട്ട് അങ്ങോട്ട് പറയല്ലേ, അപ്പോൾ അതത്ര അതുകൊണ്ട് കുറേ പറഞ്ഞ ആളുകൾക്ക് ബോറടിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറുതാക്കി പറയുന്നത്. അപ്പോൾ ഏതൊക്കെ സ്ഫിയറിലാണ് എന്തൊക്കെയാണെന്നാണ് നമ്മളൊന്നുകൂടിയും പറയുക. ലിത്തോസ്ഫിയർ നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ പ്രാണനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അറ്റ്മോസ്ഫിയർ, ജീവനുകൾക്ക് നിലനിൽക്കാൻ വേണ്ട. പിന്നെ അയോണോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഇമോഷൻസാണ്. ഇമോഷൻ ഇലക്ട്രോണിക് തരംഗങ്ങളൊക്കെ അതിൽ കൂടെയാണ് നമുക്ക് മൂവ് ചെയ്യുന്നത് അയോണോസ്ഫിയർ. ആൻഡ് മാഗ്നറ്റോസ്ഫിയറിൽ നമ്മുടെ മൈൻഡ്, ഇൻ്റലക്ച്വൽ ലെവൽസ്, ആര് എവിടെയൊക്കെ എത്തിച്ചേരണം എന്നുള്ളത് ആ മാഗ്നറ്റോസ്ഫിയറിലാണ്. വളരെ ഉന്നതരായിട്ടുള്ള ചിന്താശേഷിയും ലോകത്ത് ജന ജനനം കൊണ്ട് ജനിച്ച ആളുകൾ തന്നെ വളരെ ഉന്നത ശ്രേണിയിലുള്ള ചിന്താശക്തിയും അവരുടെ വിഭ ഭാവനകളുമൊക്കെ അതിവിശിഷ്ടമായി മാറിയത് ആ മാഗ്നറ്റോസ്ഫിയറിൽ അവരുടെ ഭാഗം വളരെ കൂടുതൽ നന്നായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഓറോസ്ഫിയർ, ഓറോസ്ഫിയറിൽ ഇൻറ്റ്യൂഷനാണ്, നമുക്കുള്ളിൽ നിന്നും ആന്തരികമായിട്ട് വരുന്ന അറിവിനെ തരുന്ന ശക്തിയാണ് ഓറോസ്ഫിയർ എന്ന് പറയുന്നത്. പിന്നെ സെലസ്റ്റിയൽ സ്ഫിയറാണ് നമുക്ക് ഡിവൈൻ ലവ്. അതായത് ഈ ഓരോ പുൽക്കൊടിയോട് പോലും നമുക്ക് അത് നമ്മുടെ ജീവൻ്റെ ഭാഗമാണെന്നും ഈ പ്രകൃതി നമ്മുടെ സ്വന്തമാണെന്നും ഈ കാറ്റ് നമ്മുടെ സ്വന്തമാണെന്നും ഈ കിളിക്കുഞ്ഞുങ്ങൾ പറന്ന് കളിക്കുന്ന കിളികളൊക്കെ നമ്മുടെ തന്നെ സ്വന്തമാണെന്നും ഈ പാറക്കെട്ടുകളൊക്കെ എത്ര മനോഹരമായിരിക്കുന്നു അതും എൻ്റെ തന്നെയാണെന്നും ഒക്കെ എൻ്റെ മീൻസ് ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയുമാണെന്നുള്ള അർത്ഥത്തിലാണ് പറയണത്. എല്ലാം സന്തോഷത്തോടു കൂടി ഓരോ പുൽക്കൊടിയെയും ഒരു കാടിന് നമുക്ക് സ്വന്തമാണെന്ന് തോന്നുന്നു, ഓരോന്നിനെയും നമുക്ക് സ്വന്തമാകുന്നു, സ്വന്തമാണെന്നുള്ള തോന്നലുണ്ടാവും. നാം എല്ലാം ഒന്നിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നതാണ് സെലസ്റ്റിയൽ സ്ഫിയർ എന്ന് പറയുന്നത്. അതുപോലെ എക്സോസ്ഫിയർ എന്ന് പറഞ്ഞത് ഒരു കോസ്മിക് കോൺഷ്യസ്നെസ് ആണ്.
കോസ്മിക് കണ്ടക്ടിവിറ്റി, നാം ഈ പ്രകൃതിയുമായിട്ട്, ഈ പ്രപഞ്ചവുമായിട്ട് അങ്ങോട്ട് മെർജ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥയാണ് അങ്ങനെ പറയുന്നത്. അതിൽ അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ബോഡിക്ക് ഏഴ് ലെയറുകളാണുള്ളത്.